രാഷ്ട്രീയ എതിരാളികളെയും ഇസ്രയേൽ നേതാവിന്റെ അഴിമതി വിചാരണയിലെ സാക്ഷിയെയും നിഗൂഢമായ രീതിയിൽ ശല്യപ്പെടുത്തിയെന്ന സംശയത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യയ്ക്കെതിരെ അന്വേഷണം ആരംഭിക്കാൻ ഇസ്രയേൽ അറ്റോർണി ജനറൽ പോലീസിനോട് ഉത്തരവിട്ടു. എന്നാൽ ഈ നടപടിയിൽ ബെഞ്ചമിൻ netanyahu ആകെ അസ്വസ്ഥനാണ്. ജയിലിൽ കിടക്കാവുന്ന കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് ഭാര്യയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ച നടപടിക്കെതിരായി അദ്ദേഹം പുറത്തുവിട്ട ഒരു വീഡിയോയിൽ netanyahu തന്റെ ഭാര്യയുടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സ്വഭാവ സവിശേഷതകളും പങ്കുവച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും അന്വേഷണവുമെല്ലാം തൽപര കക്ഷികൾ പടച്ചുവിടുന്ന പെരും നുണകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കുതന്ത്രങ്ങളിലൂടെ പുറത്താക്കാൻ ഇസ്രയേലിൽ തന്നെ പല നീക്കങ്ങളും ശക്തമാക്കുന്നതിന്റെ സൂചനയാണ് ഇതെന്നും ചില ശത്രു രാജ്യങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ പങ്കുണ്ടെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നെതന്യാഹുവിന്റെ ഭാര്യയ്ക്കെതിരെ അറസ്റ്റ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് netanyahu പറയുന്നത്. യുദ്ധങ്ങൾ കുറെ കൂടി കനക്കും, കുറെ കൂടി മാരകമായ പ്രഹരം ശത്രു രാജ്യങ്ങൾ നേരിടേണ്ടി വരുമെന്ന അന്ത്യശാസനയും netanyahu നൽകിയെന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ.